ഉറങ്ങ് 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 ഉറങ്ങ്, നീ നടന്നു പോതുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടിയാരി നീ. ആ ആ ആ എതിരെ നിന്നതേതുമേ താനെയങ്ങു നീക്കുവാൻ ചാലു തീർത്തു വീഴ്ത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടു താലോടിക്കൊണ്ട് കാറ്റിലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ തെറ്റെല്ലാം തെറ്റാതെ കാട്ടിത്തരും. ഓടുനീരുത്തകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്നോ വിത്തെടുത്ത് മണ്ണൊരു കടത്തി മാറ്റിത്തരും. കുഞ്ഞിളം ഭാവി കഥ കേട്ട് മെല്ലെ നീ പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെയോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ. തഴകളെ നീ ഉടച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ, തഴകളെ നീ ജയിച്ചു വാ.
Thank you. ഏഴ് വിശേഷം.
മോളെ പോകരുത്, ഇത് എവിടെയായിരുന്നു ഇത്രയും സമയം?
ഇവിടെ വാ. എവിടെ എവിടെ പോകുന്നത്? ഞാനാന്ന് കൊടുക്കുന്ന, ഞാൻ എന്റെ കൈ കൊണ്ട്.
Wait, wait. മോളുടെ പേരെന്താണ്? നീരജ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒന്ന് ഒരു ചാൻസ് ഇങ്ങനെ തട്ടി വിളിച്ചിട്ട് സൈഡിൽ നിന്നപ്പോ ഇങ്ങനെ ഒരു വരവാ വരാൻ പോകുന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
മോളെ മിടുക്കിയാണ്, വലിയ കല ജന്മനാ കിട്ടിയ ഒരു മിടുക്കി കുട്ടിയാണ്. ഈ കലയെ പ്രോത്സാഹിപ്പിക്കണം. മോളുടെ പാരന്റ്സ് അദ്ദേഹത്തിന് വേണ്ടുന്ന സപ്പോർട്ടും കോച്ചിങ്ങും എല്ലാം കൊടുക്കുക. വലിയൊരു മിടുക്കിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. നമ്മുടെ കൊല്ലം ബീച്ചിൽ ഇതാ താരോദയം ചെയ്തിരിക്കുകയാണ് നീരജ, അല്ലേ? മിടുക്കി കണ്ട. അപ്പൊ നമ്മുടെ ശില്പിക്ക് വലിയ ആഗ്രഹം, ശില്പിയുടെ കൈ കൊണ്ട് നീരജയ്ക്ക് സമ്മാനം കൊണ്ടുവന്ന് കൊടുത്തോളൂ.
ഹായ്.
അപ്പൊ നമ്മുടെ RK wedding mall sponsor ചെയ്യുന്ന ഒരു വലിയ സമ്മാനമാണ്. RKയിലേക്ക് വരും. RKയുടെ ഫ്ലോർ മോൾക്കായിട്ട് അവിടെ കാത്തിരിപ്പുണ്ട്. നിങ്ങളെ പോലുള്ള കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യാൻ RKയുടെ ഫ്ലോർ ഉണ്ടാകും. RKയുടെ പേജും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലൂടെ നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഞങ്ങൾ.